Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
രാഷ്ട്രത്തിന്റെഭാവി അപകടത്തിലാകുമെന്ന ആശങ്കയുള്ള നിലവിലെ സാഹചര്യത്തിൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വ്യത്യസ്തമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അപകടത്തെ തടയുക എന്നതാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മഞ്ചേരിയിൽ നടന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വി വസീഫിന്റെ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിനു മുൻപ് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായ ഒന്നാണ്. കാരണം ഇത് രാഷ്ട്രത്തിന്റെഭാവി അപകടത്തിലാകുമെന്ന ആശങ്ക നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതിനെ തടയുക, ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാന ഉന്നം.
ആധുനിക ലോകത്ത് ഒരു പരിഷ്കൃത രാഷ്ട്രവും പൗരത്വത്തിന് അടിസ്ഥാനം മതമായി കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിയമ ഭേദഗതി വന്നപ്പോൾ ലോകം ഇന്ത്യയെ കുറ്റപ്പെടുത്തിയത്. മതനിരപേക്ഷതയെ സംരക്ഷിക്കണമെങ്കിൽ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണം. വർഗീയ നീക്കങ്ങൾക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാനാവണം. ഇത് കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾക്ക് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സുവ്യക്തമായ നിലപാടുകളുള്ള ആളുകളാണ് പാർലമെന്റിലേക്ക് പോകേണ്ടത്. malappuram മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി വി വസീഫ് സുവ്യക്തമായ നിലപാടുള്ള വ്യക്തിത്വമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആധുനിക ലോകത്ത് ഒരു പരിഷ്കൃത രാഷ്ട്രവും പൗരത്വത്തിന് അടിസ്ഥാനം മതമായി കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നിയമ ഭേദഗതി വന്നപ്പോൾ ലോകം ഇന്ത്യയെ കുറ്റപ്പെടുത്തിയത്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തിലൊന്നും കോൺഗ്രസിനെ കാണാനുണ്ടായിരുന്നില്ല, എവിടെയും ഉണ്ടായില്ല. ഡൽഹിയിലെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത വെല്ലുവിളിക്കപ്പെടുന്നു. മതനിരപേക്ഷത സംരക്ഷിക്കാൻ മതനിരപേക്ഷ ചിന്താഗതിക്കാരെല്ലാം പ്രതിജ്ഞാബദ്ധമാണ്. പക്ഷേ മതനിരപേക്ഷത സംരക്ഷിക്കണമെങ്കിൽ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കാനാവണം. വർഗീയ നീക്കങ്ങൾക്കെതിരെ ഉറച്ച നിലപാടെടുക്കാൻ പറ്റണം. ഇത് കോൺഗ്രസ് അടക്കമുള്ള ശക്തികൾക്ക് കഴിയുന്നില്ല എന്നത് നമ്മുടെ കൺമുന്നിലെ അനുഭവമാണ്. സുവ്യക്തമായ നിലപാടുള്ള ആളുകൾ പാർലമെന്റിലേക്ക് പോകണം. ഇവിടെ LDF നിർത്തിയ സ്ഥാനാർത്ഥി സഖാവ് വസീഫ് എല്ലാ തരത്തിലും നിലപാടുകളുടെ കാര്യത്തിൽ ആർക്കും ആശങ്കപ്പെടേണ്ടതില്ലാത്ത വ്യക്തിത്വമാണ്. ഒരു യുവജന നേതാവെന്ന നിലക്ക് നിരവധി പ്രശ്നങ്ങൾ സംസ്ഥാനത്തുള്ളതും രാജ്യത്തുള്ളതുമായ ഒട്ടേറെ പ്രശ്നങ്ങളിൽ ഈ കാലയളവിൽ ദൃഢതയാർന്ന വ്യക്തമായ നിലപാട് അദ്ദേഹത്തിന് സ്വീകരിച്ചു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
MLA Ahmed Devarkovil പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണദാസ് രാജ അധ്യക്ഷത വഹിച്ചു. CPI ജില്ലാ സെക്രട്ടറി PK Krishnadas, CPIM മുതിർന്ന അംഗം അഡ്വക്കേറ്റ് tk hamsa, NCP ജില്ലാ പ്രസിഡന്റ് KP Ramanathan, RJD സംസ്ഥാന പ്രസിഡന്റ് സബാഹ് പുൽപ്പറ്റ, NCP സംസ്ഥാന ഓർഗനൈസർ MK Abdul Azeez, Kerala Congress M നേതാവ് KK Nasar, RSP Leninist സംസ്ഥാന കമ്മിറ്റി അംഗം PH Faisal, Nasar Pulpatta എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.